കഴിഞ്ഞ ദിവസം ഞാൻ ദാ ഇവിടെ ഒരു വിച്ച് കട്ടുണ്ടാക്കി. ഇന്നിരുന്നിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു വഴി ഞാൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും Sudhy ഈ ഒരു വിച്ചാട്ടിരിക്കുന്നത് ഈ ഒരു കാടിനകത്ത് സീക്രട്ട് ആയിട്ടല്ലേ, അങ്ങോട്ട് ഞാനൊരു വഴി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ബോറായി പോകില്ലെന്ന്. അത് ബോറായി പോകും. പക്ഷേ സ്റ്റിൽ നമുക്ക് എന്തെങ്കിലും പ്രൂവ് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പോയാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ വന്ന് നിൽക്കുന്ന ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വഴി ഉണ്ടാ, എൻ്റെ ഈ ഒരു ബാറിനടുത്തുള്ള ഈ ഒരു വഴി, ഈ ഒരു വഴി ഞാൻ ദാ ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ദാ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാലം ഉണ്ടാക്കാൻ പോകുന്നു. നിൽക്ക്, ഞാനത് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് എൻ്റെ ഡ്രോണിനെ ഇറക്കാം. ദാ നിൽക്കുന്നു ഞാൻ. ഇതാണ് എൻ്റെ ഡ്രോൺ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ള് വേൾഡ്. ഇതിനകത്ത് ഞാൻ ദാ ഈ ഒരു പാത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ ഈ ഒരു വീട്ടിൽ നിന്ന് നേരെ ദാ ഇങ്ങനെ വന്നിട്ട് ഒരു വഴി ദാ എൻ്റെ ഈ ഒരു സ്മെൽറ്ററിലോട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു വഴി വന്നിട്ട് രണ്ട് വഴിയായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് ഒരു വഴി എൻ്റെ ഈ ഒരു വിൻഡമിലോട്ടും വരുന്നുണ്ട്, മറ്റേ വഴി എൻ്റെ ഈ ഒരു അറീനയിലോട്ടും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇതിൽ ഈ ഒരു വഴി എടുത്തിട്ട് ഈ ഒരു വഴി തന്നെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഒരു പാലം ഉണ്ടാക്കിയിട്ട് ദാ ഇങ്ങോട്ട് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നു ഈ ഒരു സൈഡിലോട്ട്. ഇങ്ങോട്ട് ഇത് ഉണ്ടാക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വേറെ ബിൽഡൊന്നുമില്ല. ഈ ഒരു ഐലൻഡ് ഞാൻ മുഴുവനായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു സൈഡ് നല്ല എംറ്റി ആണ്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കുറച്ച് ബിൽഡെല്ലാം കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഒരു ബിൽഡെല്ലാം ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ആദ്യം നമുക്ക് ആ ഒരു പാത്ത് ഒന്ന് ഇങ്ങോട്ട് റെഡിയാക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ആ ഒരു ബിൽഡിന്റെ പണിയെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സൈഡിൽ വരാൻ പോകുന്നതിൽ ഒരേ ഒരു ബിൽഡിന്റെ പ്ലാൻ മാത്രമേ എൻ്റെ തലയ്ക്കകത്തുള്ളൂ. അത് ആ ഒരു ഉൽക്ക വന്ന് വീഴുന്ന ആ ഒരു ഐഡിയ ആണ്. അതെന്താണെന്നല്ല ഞാൻ വരുന്ന എപ്പിസോഡിലെല്ലാം പറഞ്ഞുതരാം. അത് വച്ചാലും പിന്നെ നമുക്ക് ഒരുപാട് സ്പേസ് കൂടെ ബാക്കിയുണ്ടാവും. അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്ത് ഈ ഒരു സൈഡ് നമുക്ക് തന്നെ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു പാലം നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്ന് കണക്ട് ആവുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലാതെ നേരെ ആ ഒരു വിച്ച് കാട്ടിലോട്ട് പോകുന്ന രീതിയിലല്ല. അതെന്താണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു പാത്തുണ്ടല്ലോ അത് ഈ ഒരു കാടിനകത്തോട് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് ഇതുപോലത്തെ ആ ഒരു പാത്തായിരിക്കത്തില്ല ഈ ഒരു ഷവൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പാത്ത്. അതിന് പകരം ഈ ഒരു കാടിനകത്തോടി തന്നെ അങ്ങോട്ട് പോകുന്ന രീതിയിൽ ഞാൻ വെക്കാൻ പോകുന്നത്. ആ പോകുന്ന വഴി തന്നെ ഒരുപാട് ഹൊററായിട്ടുള്ള സംഭവങ്ങളെല്ലാം ചുറ്റിനും കാണണം. അത് ഞാൻ ഇന്ന് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എപ്പോഴെങ്കിലും ഞാനത് ചെയ്ത് വെക്കും. ഈ ഒരു വഴിയുടെ പണിയെല്ലാം തീർന്നിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്യണം. ആ പോകുന്ന വഴി തന്നെ ഒരുപാട് ഹെഡുകളും ബ്ലഡും അതെല്ലാം കണ്ട് കണ്ട് ഈ ഒരു കാടിനകത്തോടി നമ്മൾ അങ്ങനെ വരുമ്പോഴായിരിക്കണം നേരെ വന്ന് ഈ ഒരു വിച്ച് ഹട്ടിനെ കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ ഞാൻ ആ ഒരു ഷവൽ വെച്ചിട്ടൊന്നും ആ ഒരു പാത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലോട്ട് കണക്ട് ചെയ്യുന്നില്ല. അത് നല്ല ബോറായി പോകും. ഈ ഒരു which hut നല്ലോണം എപ്പോഴും ഹൈഡായിട്ടാണ് ഇരിക്കേണ്ടത്. അത് മാത്രമല്ല ഈ ഒരു ഏരിയക്കകത്ത്, ഈ ഒരു കാട് വരുന്ന ഈ ഒരു കംപ്ലീറ്റ് ഏരിയക്കകത്ത് ഈ ഒരു ഒറ്റ ബിൽഡ് മാത്രമേ കാണുള്ളൂ. ഇനി എന്റെ ഫോക്കസ് എല്ലാം എന്റെ ഈ ഒരു ഐലൻഡിൻ്റെതായ ഈ ഒരു സ്ഥലത്തോട്ടായിരിക്കും. അത്രയും കൂടി ഒന്ന് ഒപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ടൗൺ ഇരിക്കുന്നത് പോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു ഹോം ഐലൻഡും നല്ല ക്രൗഡാക്കി എടുക്കാൻ പറ്റും. എൻ്റെ ഈ ഒരു ടൗൺ ഇരിക്കുന്നത് കണ്ടാ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടൗൺ എന്ന് തോന്നിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു ഫീല് ഈ ഒരു സൈഡും വരണം. അങ്ങനെ ഒരു ഫീൽ ഇതിനകത്ത് വരണമെങ്കിൽ ഇവിടെയുള്ള ഓരോ ബ്ലോക്കിനകത്തും എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ബിൽഡ് വേണം. ആ ബിൽഡുകളും എനിക്ക് ഒറ്റ എപ്പിസോഡിനെ തന്നെ തീർക്കാൻ പറ്റത്തില്ല. എൻ്റെ ഈ ഒരു ടൗൺ ഉണ്ടാക്കിയതുപോലെ തന്നെ ഓരോ എപ്പിസോഡിലും ഓരോ ബിൽഡ് എന്ന രീതിയിൽ തന്നെ എനിക്ക് ഇവിടെയും കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത് ആ ഒരു പാലം. ഈ ഒരു സ്ഥലം ആ ഒരു പാലം ഉണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല നൈസായിരിക്കും. ഇപ്പോഴത്തെ എൻ്റെ ഒരു ഗെയിം പ്ലേ വെച്ച് നോക്കുമ്പോൾ ഞാൻ അധികം പാലമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആകപ്പാടെ മൊത്തത്തിൽ ഈ ഒരു വേൾഡിനകത്ത് തുടങ്ങിയ ഒരു പാലം ഉണ്ടെങ്കിൽ ദാ ഈ ഒരു ഒറ്റ പാലം മാത്രമുണ്ട്, ഈ ഒരു കൊച്ചു പാലം. ഇതല്ലാതെ എനിക്ക് വേറെ ആ ഒരു പാലം വയ്ക്കേണ്ടി വന്നിട്ടില്ല. വയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്റെ ബേസിൽ നിന്ന് ഈ ഒരു ടൗണിലോട്ട് വരാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു സൈഡിലാണ്. ഞാൻ പിന്നെ ആ ഒരു പാലം വയ്ക്കാൻ നിന്നില്ല, വെള്ളത്തിനടി കൂടി തന്നെ ഒരു ടണൽ അങ്ങ് വെച്ചു. അപ്പൊ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ബ്രിഡ്ജാണ് ഈ ഒരു വേൾഡിനകത്തുള്ള എൻ്റെ ആദ്യത്തെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ ഈ ഒരു ബീക്കൺ ഒന്ന് പൊട്ടിച്ചെടുക്കണം അവിടെ നിന്ന്. ഞാൻ ഈ ഒരു which hut ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെച്ചത്. ഇനി നമുക്കിതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതിനെ കൊണ്ടുപോയി അങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്തോട്ടെ ആദ്യമേ. അപ്പോൾ എനിക്ക് ജോലി കുറച്ചും കൂടെ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റും. ഈ ഒരു ബീക്കൺ ഇവിടെ ഇരുന്നോട്ട് ഇതിലോട്ട് ഞാൻ ഈ ഒരു സ്പീഡ് ആഡ് ചെയ്യാൻ പോകുന്നു. എനിക്കപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ഈ ഒരു ബിൽഡിന്റെ പണി അങ്ങ് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ ഉണ്ടാക്കുന്നത് നമുക്കിവിടെ ആ ഒരു ബ്രിഡ്ജിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ എനിക്കിവിടെ ചെയ്യാനുണ്ട്. ദാ ഇവിടെ ഈ ഒരു റവീനി ഉണ്ട്, ഇതിനകത്ത് കുറച്ച് എനിക്കൊന്ന് വെള്ളം നിറയ്ക്കണം. ഏതാണ്ട് ദാ ഈ ഒരു ലെവലിലെങ്കിലും ഇതിനകത്ത് കംപ്ലീറ്റ് ഒന്ന് വെള്ളം നിറയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു ബ്രിഡ്ജിന്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് തോന്നിക്കും. ഇപ്പോൾ ഇത് ചെറിയൊരു കുഴി പോലെ അങ്ങ് ഇരിക്കുകയാണ്. ഇതിന്റെ മേലെ നമുക്ക് ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും കൊള്ളാം, പക്ഷേ അതിന്റെ ആ ഒരു ആവശ്യം ഇവിടെ ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഈ ഒരു ബക്കറ്റ് എങ്കിലും എടുത്തിട്ട് ഇതിനകത്ത് ഞാൻ കംപ്ലീറ്റ് ഈ ഒരു വെള്ളം നിറച്ച് വയ്ക്കാം. അതും ഇനി കുറച്ച് പണി കാണും. ഇതാ വരുന്നത്. അത് ഞാനിവിടെ ഫുള്ള് നിറച്ച്. ഞാൻ വിചാരിച്ച അത്ര സമയം എടുത്തില്ല ഇത്ര നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരേ ഒരു ബക്കറ്റ് മാത്രം വെച്ചിട്ടാണ് ഈ കണ്ട വെള്ളമെല്ലാം ഞാൻ ഫില്ല് ചെയ്തത്. ഇത് ഞാൻ ദാ കറക്റ്റ് ഇവിടം വരെ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മുഴുവൻ അങ്ങ് നിറയ്ക്കുന്നില്ല, കാര്യം മുഴുവൻ അങ്ങ് നിറച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആ ഒരു ബ്രിഡ്ജ് തന്നെ മേലിൽ കൂടി വെക്കാൻ പറ്റൂല. ഇത് ഞാൻ ദാ ഇവിടം വരെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഒരു സൈഡിലോട്ട് ആ ഒരു വലിയ റിവീനാണ്. ഈ ഒരു റിവീൻ അങ്ങനത്തെ ഒരു റിവീനാണ്. ഞാനൊന്ന് പറന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടതാ, ഇവിടെ നിന്ന് ഇവിടം വരെ വെള്ളമുണ്ട്, പിന്നെ അങ്ങോട്ട് റിവീന്, അതുപോലെ തന്നെ അത് ഇവിടെ വന്ന് എൻഡായിട്ട് പിന്നെ ഇങ്ങോട്ടും കുറച്ച് വെള്ളമുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് തന്നെ മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് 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 ഇപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോൾ ചെയ്യാൻ പോകുന്ന ജോലി തീർക്കാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. അപ്പോൾ ദാ ഈ ഒരു പാത്ത് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഒരു ബ്രിഡ്ജ് ഒന്ന് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ പോകുന്നത് ആ ഒരു സ്പ്രൂസ് വെച്ചിട്ടാണ്. ഇതുണ്ടാക്കേണ്ട ആ ഒരു പ്ലാനൊന്നും ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. എല്ലാം എനിക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് ഡിസൈൻ ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു സ്പ്രൂസ് സ്റ്റെയർ കേസും ഒരുപാട് പ്ലാങ്ക്സ് എല്ലാം എടുത്തിട്ട് അതൊന്ന് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ 3 ബ്ലോക്ക് വൈഡ് ആയിരിക്കണം. എന്നിട്ട് അതിന്റെ രണ്ട് സൈഡിലും ചെറിയൊരു ഹാൻഡ് റെയിലും വേണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന്റെ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരച്ചിടാം. അപ്പോൾ ഈ ഒരു പാത്ത് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം ആ ഒരു ബ്രിഡ്ജ് മേലോട്ട് പോകേണ്ടത്. ആദ്യം ഇതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കിയാലോ ഇതിന് എത്ര ബ്ലോക്ക് ലെങ്ത് ഉണ്ടെന്ന് അങ്ങോട്ട്. 1 2 16 16 ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ട് ഇതിനിടയ്ക്ക്. നമുക്കതൊരു 17 ആക്കാം. അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിന്റെ സെന്റർ വരാൻ പോകുന്നത് കറക്റ്റ് ഇങ്ങോട്ടായിരിക്കും. അതൊന്ന് മാർക്ക് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഈ ഒരു ബ്ലോക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പ്രൂസ് ബ്ലോക്ക് എല്ലാം വെക്കുമ്പോൾ അതങ്ങനെ കറക്കി വെക്കും. അതിന്റെ ആ ഒരു പീക്ക് വരാൻ പോകുന്നത് ഈ ഒരു സെന്റർ ബ്ലോക്കിന്റെ മേലായിരിക്കണം. അതാണ് ഞാൻ ആദ്യം തന്നെ ഇതിനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചത്. ഇനി ഇതാ 2 ബ്ലോക്ക് ഇവിടെ, എന്നിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, വേറൊന്ന് അതിനടുത്ത്. ഇതുപോലെ തന്നെ അര ബ്ലോക്ക് വീതം മേലോട്ട് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കണം. ഒരു സ്റ്റെയർ കേസ് ഇതാ ഇവിടെ വെച്ചിട്ട് പിന്നെ ഈ 2 ബ്ലോക്ക് ഇവിടെ എന്താ കണ്ട ഈ ഒരു ഷേപ്പിൽ 2 ഫുൾ ബ്ലോക്ക് ഇവിടെ. അപ്പോൾ ഇതാ കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ദാ ഈ ഒരു ബ്ലോക്കിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റും. ഇനി ഈ ഒരു സ്റ്റെയർ എടുത്തിട്ട് അത് ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മേളിൽ ഒരു സ്ലാബും കൂടി വെക്കാം. ഇപ്പൊ നമുക്ക് ആ ഒരു പീക്ക് അവിടെ കിട്ടുന്നുണ്ട്. എന്താ കണ്ട കറക്റ്റ് ആയിട്ട് ഇങ്ങനെ മേലോട്ട് പോകുന്നുണ്ട്. ഇനി ഈ ഒരു മേലോട്ട് പോയത് തന്നെ നമുക്കിനി താഴോട്ട് കൊണ്ടുപോകണം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് താഴെ അങ്ങോട്ട്. അത് ഞാൻ ഈ സൈഡ് ചെയ്തത് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് അപ്പുറ സൈഡും ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ആർച്ച് അവിടെ കിട്ടും. 1 2 ഇതാ കണ്ട കറക്റ്റായി. ഇനി നമുക്ക് ഇതിന്റെ മേളിൽ കൂടി ബാക്കിയുള്ള ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. അതിന്റെ ആ ഒരു സൈസ് കറക്റ്റ് ആയിരിക്കും. ഇനി ഞാൻ മാർക്ക് ചെയ്യാൻ വെച്ചതെല്ലാം പൊട്ടിച്ച് മാറ്റാം. ഈ ഒരു സ്റ്റോണ് ഇതിന്റെ ആവശ്യം നമുക്കിനി ഇവിടെ ഇല്ല. അതങ്ങനെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനെ സെന്ററാക്കി വെച്ചിട്ട് തന്നെ ഇതിന്റെ രണ്ട് സൈഡിലും ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ട കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ആർച്ച് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിന്റെ മേലോട്ട് കയറുമ്പോഴും എനിക്ക് നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരാനും പറ്റുന്നുണ്ട്. അതുമായി ഇനി ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്കിതിന്റെ മേലിൽ കൂടി തന്നെ ആ ഒരു ബ്യൂട്ടിഫിക്കേഷൻ എല്ലാം ചെയ്യാൻ. ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു സപ്പോർട്ട്. ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ബോറായി പോകും. ആദ്യം നമുക്ക് ഇതിലോട്ട് കുറച്ച് സപ്പോർട്ട് ആഡ് ചെയ്യണം. ഇപ്പൊ ഈ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു വുഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വുഡിന് ഇവിടെ അങ്ങനെ ചുമ്മാ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല.
ഇതിലോട്ട് നമുക്ക് ആ ഒരു സപ്പോർട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആ ഒരു ബ്രിക്ക് എടുത്തോണ്ട് വരാം. ഈ ഒരു ബ്രിക്ക് വെച്ച് അതിലോട്ട് കുറച്ച് ആ ഒരു സപ്പോർട്ട് കൊടുത്താലേ അത് കുറച്ചും കൂടി ഒന്ന് കറക്റ്റ് ആവും അവിടെ. അപ്പൊ ഫസ്റ്റത്തെ സപ്പോർട്ട് ഇതിന്റെ രണ്ട് സൈഡിലും ഒരു ബ്രിക്ക് ഇവിടെ, വേറൊന്ന് ഇവിടെ. എന്നിട്ട് ഒരു മതിലെടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ, ഇതിനടിയിലോട്ട് രണ്ടെണ്ണം. അപ്പോൾ അതാ ചെറിയൊരു സപ്പോർട്ട് ഈ ഒരു സൈഡിലായി. അതുപോലെ തന്നെ നമുക്കിനി ഇപ്പുറത്തെ സൈഡിലോട്ട് ചെയ്യണം. ഒരു ബ്രിക്ക് ഇവിടെ, വേറൊന്നിവിടെ, അതിന്റെ മേളിലൊന്ന്, അതിന്റെ മേളിലൊന്ന്. എന്നിട്ട് താഴോട്ടും ഇതൊന്നിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചാൽ മതി. ഇതിങ്ങനെ വയ്ക്കുമ്പോൾ ഈ ഒരു പാലം ഇവിടെ ഏറി നിൽക്കുന്നല്ലോ നമുക്ക് തോന്നൂല. ഓക്കെ, അങ്ങനെ ആ ഒരു രണ്ട് സൈഡുമായി. ഇനി ഇതുപോലെ തന്നെ ഇതിന്റെ സെന്ററിലോട്ടും ദാ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ ഒരു സപ്പോർട്ട് നിർത്തണം. അതും ഞാൻ ഈ സൈഡ് ചെയ്തതുപോലെ തന്നെ ഈ രണ്ട് ബ്ലോക്ക് കൂടെ വെച്ചിട്ട് താഴോട്ട് കുറച്ച് ബ്ലോക്ക് ഒന്ന് വെച്ചാൽ മതി. അയ്യോ, മതിലെല്ലാം തീർന്നല്ലേ. അത് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിവിടെ, ഇതിന്റെ മേളിലൊന്ന്, ഇതിന്റെ മേളിലൊന്ന്, താഴോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതും കൂടി ഒരു വെള്ളത്തിനടിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ. അതാ കണ്ട, ഇപ്പൊ തന്നെ നമുക്ക് ഈ ഒരു പാലം കാണുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ആ ഒരു ബലം ഫീൽ ആവുന്നുണ്ട്. ഇത് ഇവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, വേറൊരു ബ്ലോക്ക് ഇവിടെ, മതിൽ അതിന്റെ മേളിൽ. എന്നിട്ട് ഇതിനെ താഴോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം, നേരെ കൊണ്ടുപോയി വെള്ളത്തിനടിയിലോട്ട്. അങ്ങനെ അതുമായി. ഓക്കെ, ഇനി കുറച്ച് ഈ ഒരു ഫെൻസ് ഒന്ന് ഒപ്പിക്കണം. ആ ഒരു സ്പ്രൂസിന്റെ ഫെൻസ് ഇതങ്ങനെ കൊണ്ടുവന്നിട്ട് ഒന്ന് ദാ ഇവിടെ, രണ്ടെണ്ണം ദാ ഒന്നിവിടെയും ഒന്നിവിടെയും. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഈ ഒരു പില്ലർ ഇതിലോട്ട് കണക്ട് ആവുന്ന പോലെ നമുക്ക് തോന്നിക്കും. ഇത് ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതിലൊന്നും കണക്ട് ആവില്ല. ഇതിന് ഇത് ഈ ഒരു സ്ലാബ് ആയതുകൊണ്ട് അത് അവിടെ വെച്ചാൽ ബോറായി പോകും. ഒന്നിവിടെ, വേറൊന്നിവിടെ, ലാസ്റ്റ് ഒരു പീസ് ഇവിടെ. ഓക്കെ, അതിന് മതി. ഇപ്പൊ കുറച്ചും കൂടി നമുക്ക് ആ ഒരു സ്ട്രക്ചർ ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി ഈ ഒരു സ്പ്രൂസ് ഫെൻസ് ഗേറ്റ് എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഇതിന് ചുറ്റിനൊന്ന് ഓട്ടിക്കണം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ. അപ്പൊ നമുക്ക് ചെറിയൊരു ഹാൻഡ് റെയിൽ ഇവിടെ കിട്ടും. ഇതാ കണ്ട, ഇത് കൊള്ളാം. ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നെ ഒന്നിവിടെ. അത് കൊള്ളാമല്ലോ. അത് കൊള്ളാം, അത് കൊള്ളാം. ഇതുപോലെ ഈ ഒരു സ്ഥലത്തോട്ട് വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും ഞാനൊന്ന് നോക്കാം. ഒന്നിവിടെ, ഇതെങ്ങനെ ഞാൻ കണക്ട് ചെയ്യും? ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് മേലോട്ട് പോകും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയൊരു കണക്ഷൻ ഇവിടെ കിട്ടും. ആണെങ്കിൽ ഒന്നും കൂടി ഇതിനെ മേലോട്ട് വെച്ചാലോ? അത് നടക്കൂല. എന്നാൽ ഇത് മാറ്റിയിട്ട് ഒന്നിത് ഒന്നിത്. അത് കൊള്ളാം. ചെറിയൊരു ക്യാരക്ടർ നമുക്കവിടെ കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ഫെൻസ് ഇവിടെ കൂടെ വയ്ക്കാം. അത് ബോറായി പോകും, അത് വേണ്ട. ഈ ഒരു ഷേപ്പ് തന്നെ മതി. പിന്നെ ബൈ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിങ്ങനെ തന്നെ ആയിരിക്കത്തില്ല. ഇതിന്റെ മേളിൽ കൂടി ഞാൻ റൂഫ് കൂടെ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ താഴെ നിന്ന് ഈ ഒരു പില്ലർ മേലോട്ട് കൊണ്ടുവന്നത്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ആദ്യം ഞാൻ ഈ ഒരു സ്ഥലം ഒന്ന് റെഡിയാക്കിയിട്ട് മേളിലോട്ടും കൂടി ചെയ്തോളാം. ഒന്നിവിടെ, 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 ഒന്നിവിടെ. ഈ ഒരു മതിൽ നമുക്ക് മേലോട്ട് കൊണ്ടുപോകണം. അത് ഞാൻ അങ്ങനെ രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ കുറെ കൂടി കൊള്ളാം. ഇനി മേളിലോട്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈ ഒരു സ്പ്രൂസ് ബട്ടൺ ഉണ്ടാക്കി. അത് ഞാൻ ദാ ഈ ഒരു ബ്ലോക്കിലോട്ട് ഇങ്ങനെ ആഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ചെറിയൊരു സ്ക്രൂ പോലത്തെ ഒരു ഫീൽ നമുക്ക് അവിടെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഡീറ്റെയിലിംഗിലെ നമുക്ക് ആഡ് ചെയ്യാം. ഇനി മേളിലോട്ട് ആ ഒരു റൂഫ് ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു റൂഫ് ഈ ഒരു സ്പ്രൂസിന്റെ കളർ തന്നെ ആയിക്കഴിഞ്ഞാൽ ഇത്തിരി ബോറാവൂന്ന് തോന്നുന്നു. ഞാൻ മിക്കവാറും അത് വേറെ ഏതെങ്കിലും ബ്ലോക്ക് വയ്ക്കും. ഇനി ഇതും കൂടി ഒന്ന് വലുതാക്കാം ഒരു ബ്ലോക്ക് ഈ ഒരു സൈഡും കൂടി. നമുക്കാണെങ്കിൽ ഈ ഒരു ഫെൻസ് ഉണ്ടല്ലേ, ഇതിങ്ങനെ വെറുതെ വിട്ടിരിക്കണ്ട. എന്റെ ലൈറ്റിങ് വെട്ടി അവിടെ അതിലോട്ട് നമുക്ക് ഈ ഒരു ലാൻഡേൺ വയ്ക്കാം. അപ്പൊ ഇത് കുറെ കൂടി ഒന്ന് കൊള്ളാം. എന്താ കണ്ട, അപ്പൊ ഇതിനകത്തോട്ട് ആ ഒരു വെട്ടവും കിട്ടിക്കോളും. ഇനി ഡീറ്റെയിലിംഗിന്റെ പാർട്ടിൽ നമുക്കിനി കുറച്ചൊരു സംഭവം ചെയ്യാനുണ്ട്. ഇപ്പൊ മൊത്തത്തിൽ ഈ ഒരു സ്റ്റോൺ മാത്രമേ ഉള്ളൂ. നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെയും കുറച്ച് ബ്ലോക്കും കൂടി നമുക്ക് അതിലോട്ടൊന്ന് ആഡ് ചെയ്യാം. ഈ ഒരു മോസി ബ്ലോക്ക് ഉണ്ടല്ലോ, ഇതും കൂടി. ഓക്കെ, അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വേറെയും ബ്ലോക്കെല്ലാം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറെ കൂടി നമുക്ക് ആ ഒരു ഡീറ്റെയിലിംഗ് അവിടെ കിട്ടും. ഏതാണ്ട് അതുപോലത്തെ കളർ തന്നെ, പക്ഷേ അതിന്റെ ആ ഒരു ടെക്സ്ചറിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒന്ന് രണ്ട് കളറെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ഇത് കൊള്ളാവൂ. ഒരു പീസ് ഇവിടെ മതി. കുറെ കൂടി നമുക്ക് ആ ഒരു ഡീറ്റെയിൽ അവിടെ കിട്ടിയതുണ്ട്. ഇനി ഒരു മോസി ബ്ലോക്ക് എടുത്തിട്ട് അതും കൂടി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇവിടെ വെച്ച് കൊടുക്കാം. ചെറിയൊരു കളർ വേരിയേഷൻ നമുക്കിവിടെ കിട്ടും. ഇതിനകത്തോട്ട് കയറിയിട്ട് ഇതും നമുക്കൊന്ന് റീപ്ലേസ് ചെയ്യാം. പിന്നെ ഒരെണ്ണം ദാ ഇവിടെയും കുറച്ച് കളർ നമുക്ക് അവിടെ കിട്ടും. അങ്ങനെ ഈ ഒരു ബ്രിഡ്ജിന്റെ ആ ഒരു ബേസിക് പാർട്ടെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേളിൽ കൂടി ആ ഒരു റൂഫിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇനി ആ ഒരു റൂഫ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഹൈറ്റ് പറ്റത്തില്ല, ഇതിനേക്കാളും അത് ഹൈറ്റ് വേണം. ഒരു ബ്ലോക്കും കൂടി ഈ ഒരു പില്ലറിന്റെ എല്ലാത്തിന്റെ ആ ഒരു ഹൈറ്റ് ഒന്ന് കൂട്ടാം. ഓരോ ബ്ലോക്ക് മാത്രം, അത് ഇത് തന്നെ മതി. ഇനി ആ ഒരു ലെവലിൽ വേണം നമുക്ക് ആ ഒരു റൂഫ് ഒന്ന് കറക്കി ഇതിന്റെ മേലോട്ട് വെക്കാൻ. അതെനിക്ക് വേറെ ഏതെങ്കിലും ഒരു വെറൈറ്റി കളറോടെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. ഈ ഒരു മാംഗ്രോവ് തന്നെ ഒന്ന് വെച്ചാലോ ആ ഒരു റെഡ് കളറോടെ ചേർന്ന് പോയേനെ. ഈ ഒരു സ്ഥലം നമുക്ക് ആ ഒരു കളറിന് ഒരു പോപ്പ് കിട്ടിയേനെ, നല്ല തിളങ്ങി നിൽക്കും അത്. അതും ആഡ് ചെയ്തിട്ട് അതിന്റെ ആ ഒരു ബോർഡറിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് വെക്കാം. അപ്പൊ കുറച്ച് ആ ഒരു കോൺട്രാസ്റ്റ് കിട്ടും കളറിന്. മാംഗ്രോവ് വുഡ് ഉണ്ടോ വീട്ടിൽ? പെട്ടി തുറക്കുമ്പോൾ ഓ ഭാഗ്യം, രണ്ട് സ്റ്റാക്ക് അടുപ്പിച്ചുകൊണ്ട് ഇത് തന്നെ മതിയാവും. ഇനി ആ ഒരു ഡീപ് സ്ലേറ്റ്, ഓ അതുകൊണ്ട് പണ്ട് എപ്പോഴും എന്തിനോ ഉണ്ടാക്കിയതാണ്, അത് തന്നെ മതിയാവും. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു റൂഫിന്റെ ആ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരച്ചിടണം. അത് ആ ഒരു സ്ലാബ് വെച്ചിട്ടേ നടക്കുള്ളൂ. അപ്പൊ ഞാനതൊന്ന് കുറച്ചുകൂടെ ഒന്ന് എടുത്തോണ്ട് വരാം. അതൊരുപാടായിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് വേണം ഇതിന്റെ മേളിൽ കൂടി എനിക്ക് ആ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരച്ചിടാൻ. ഇതൊന്ന് എടുത്തിട്ട് ഇതിന്റെ മേളിൽ കൂടി ഇങ്ങനെ വെച്ച് ഒരു റൂഫ് ഇങ്ങനെ കറക്കി അങ്ങ് വെക്കണം ഈ ഒരു ലെവലില്. ഇതെങ്ങനെ ഉണ്ടാവും? ആ ഇത് കൊള്ളാം. പക്ഷെ ഈ ഒരു സൈഡ് ഒരു ബ്ലോക്കും കൂടി ഒന്ന് താഴോട്ട് കൊണ്ടുവരണം ഈ ഒരു ലെവലിൽ. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇതാണ് കറക്റ്റ്, ഇതാണ് കറക്റ്റ്. അപ്പൊ ഞാൻ ഇനി ഇത് തന്നെ ഈ ഒരു സൈഡിലോട്ട് ഒന്ന് കോപ്പി ചെയ്ത് വെക്കണം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണം നമുക്ക് ആ ഒരു മാംഗ്രോവ് വെക്കാൻ. അതിന് മുൻപ് എനിക്ക് ചെറിയൊരു ഡിവൈഡ് ഇവിടെ കൊണ്ടുവരണം. ഒന്ന് ദാ ഇവിടെ, വേറൊന്ന് ദിബിട. ഇനി ഇതെല്ലാം ഒന്ന് ഫില്ല് ചെയ്യണം. ഈ ഒരു സൈഡ് മാംഗ്രോവ് വെച്ച് ഫില്ല് ചെയ്യണം, അതുപോലെ തന്നെ ഈ ഒരു സൈഡ്. അപ്പൊ കുറച്ച് ആ ഒരു മാംഗ്രോവ് സ്ലാബും കൊണ്ടുവരണം, ഫുൾ ബ്ലോക്കും കൊണ്ടുവരണം. എന്നാലേ കുറച്ച് ആ ഒരു ഹൈറ്റ് വരെ അവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് അതും എടുത്തിട്ട് ഇതിനി അവിടെ കൊണ്ടുവയ്ക്കാം. ആ അതാ കണ്ട, ഇപ്പൊ തന്നെ അത് കൊള്ളാം കാണാൻ. ഈ ഒരു സ്ലാബ് ഇതിനകത്ത് കംപ്ലീറ്റ് അങ്ങ് വെച്ചടയ്ക്കണം. ഈ ഒരു സൈഡും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും. ഓക്കെ, ഇനി ഇതിന്റെ ഉള്ളിൽ അതാണെങ്കിൽ ഫുൾ ബ്ലോക്ക് ഒക്കെ ആ പറ്റും. ഇപ്പൊ തന്നെ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇനി ഡീറ്റെയിലിംഗ് എല്ലാം നല്ല ലെവലായിട്ടിരിക്കാതെ കുറച്ച് ബ്ലോക്ക് എല്ലാം ഒന്ന് മാറ്റി ആ ഒരു ഹൈറ്റ് വേരിയേഷൻ ഇവിടെ കൊണ്ടുവരണം. ചില സ്ഥലങ്ങളിലെല്ലാം ഫുൾ ബ്ലോക്ക് വയ്ക്കണം, ചില സ്ഥലത്ത് അതിന്റെ ആവശ്യമില്ല. അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ അതാ കണ്ട, ഇതാ ഈ ഒരു സൈഡിൽ എന്തോ ഒരു മിസ്സിങ് പോലെ. അവിടെ ഞാൻ ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഈ ഒരു ഫുൾ ബ്ലോക്ക് വെച്ചാൽ ബോറായി പോവോ. ഈ ഒരു സൈഡിലോട്ട് ഒന്ന് ചെയ്ത് നോക്കാം. ഓ അത് കുറച്ചും കൂടി കൊള്ളാം. ഇവിടെ ഞാൻ വെച്ചതുപോലെ തന്നെ മേലോട്ട് കൂടി ആ ഒരു ബട്ടൺ ഒന്ന് വെച്ചാൽ മതി. അതും കൂടി ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ. ആഹാ ഇത് കുറെ കൂടി കൊള്ളാം. അതുപോലെ ഈ ഒരു സൈഡിലും മൈൻക്രാഫ്റ്റിനകത്ത് ബിൽഡ് ചെയ്യുന്നതിന്റെ സംഭവം ഇതാണ്. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതേപോലെ കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. ഇതിപ്പോ ഞാൻ യൂട്യൂബിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല ബ്രിഡ്ജ് ഉണ്ടാക്കുന്നതിന്റെ ട്യൂട്ടോറിയൽ എനിക്ക് 100 എണ്ണം കിട്ടും. ഇതിനേക്കാളും കിട്ടുന്ന എനിക്ക് ഉണ്ടാക്കി വെക്കാനും പറ്റും. പക്ഷെ അതൊന്നും നോക്കാതെ നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ആ ഒരു ബിൽഡോട് ആ ഒരു കണക്ഷൻ തോന്നിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ തോന്നും, ആ അത് ഞാൻ ബിൽഡ് ചെയ്തതാണ്, ഞാൻ ആരെയും കോപ്പി അടിച്ചതല്ല. ബൈ the by, ആ ഒരു മെന്റാലിറ്റി ഞാൻ ഇതുപോലത്തെ ബിൽഡിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ റെസ്റ്റോറൻറ്റിലോട്ട് ഞാൻ അത് യൂസ് ചെയ്യാറില്ല. ഈ ഗെയിമിനകത്തുള്ള റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു ലോകമാണ്. അത് വിവരമുള്ളവർ പറഞ്ഞു തന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ആ ഒരു ഫാർമുളല്ല, അതെല്ലാം നമുക്ക് അറിയാന്നുള്ളവർ പറഞ്ഞു തന്നാൽ മാത്രമേ നേരെ നമുക്കത് ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുള്ളൂ. ഇതെനിക്ക് കിട്ടോ കിട്ടൂലേ? ഞാൻ കുറേ നേരം കൊണ്ട് ഇത് ജമ്പ് ചെയ്യുന്നുണ്ട്. ആ കിട്ടി. ഓക്കെ, അങ്ങനെ ഈ ഒരു സൈഡിൽ ഒരു ബ്രിഡ്ജ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടെ ആ ഒരു വെറൈറ്റി ഉണ്ട്. ആ ഒരു കളർ ഞാൻ ആഡ് ചെയ്തു, കൂടെ ഈ ഒരു റൂഫ് ഞാൻ മേലോട്ട് ആഡ് ചെയ്തു. ഓക്കെ, ഇനി ഞാൻ ഇതിനകത്തോട്ടൊന്ന് കയറി നോക്കാം.
കണ്ട, ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ ഉണ്ട്. ഇതിനകത്തും കൂടി ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ആ ഒരു ഡീറ്റെയിലിംഗ് ഇതിനകത്തോട്ടും കൊണ്ടുവരാം. ഒരുപാട് അങ്ങ് സ്ട്രൈറ്റ് ആയിട്ടിരിക്കാതെ. ഇതാ കണ്ട, ഇത് കുറെ കൂടി കൊള്ളാം. ഓക്കെ, അങ്ങനെ ക്യൂട്ടായിട്ട് ഒരു ബ്രിഡ്ജ് ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് വേണം ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി എനിക്ക് എൻ്റെ ആ ഒരു വിച്ച് ഹട്ടിലോട്ട് പോകേണ്ടത്. അതാകുമ്പോൾ ആ ഒരു ഡയറക്റ്റ് വഴിയാവൂല്ലോ ഇവിടെ. അതെന്തായാലും ഞാൻ ആ ഒരു വഴിയൊന്നും ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നില്ല. അതായത് ഈ ഒരു തറയിൽ തന്നെ വേറെ ബ്ലോക്കെല്ലാം വെച്ചിട്ട് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യാൻ പോകുന്നില്ല. അല്ലാതെ ഇങ്ങോട്ട് വരുന്നെങ്കിൽ മാത്രം ഇത് കണ്ടാൽ മതി. അത് ആ ഒരു രീതിയിലായിരിക്കണം. ഓക്കെ, ഇപ്പം എന്തായാലും ഇത്ര റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നാളെ ഇരുന്നിട്ട് ഈ ഒരു സൈഡിൽ ആ ഒരു ഉൽക്ക വന്ന് വീഴുന്ന സംഭവം ഒന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഈ ഒരു ബ്രിഡ്ജിന്റെ മെയിൻ യൂസ് അതായിരിക്കും. ആ ഒരു ഉൽക്കയിലോട്ട് നടന്നു വരേണ്ട ആ ഒരു വഴിയായിരിക്കണം ഇത്. ആ ഒരു വഴി ആരെങ്കിലും ഓഫ് റോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ആ ഒരു വിച്ച് ഹട്ടിലോട്ട് എനിക്ക് എത്താൻ പറ്റാവൂ. വേണമെങ്കിൽ ചെറിയൊരു ക്ലൂവിന് നമുക്ക് പിന്നീട് ഇവിടെ ഈ ഒരു മരം ഉണ്ടല്ലോ, ഈ ഒരു മരത്തിൽ നമുക്ക് ഒരു സ്കെലറ്റിനെ തൂക്കിയിടാം. അതെന്നാ നൈസായിരിക്കും. അപ്പൊ ആരെങ്കിലും ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്ന് ആ ഒരു ഉൽക്ക വീണ സ്ഥലം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു സ്കെലറ്റൻ തൂങ്ങി കിടക്കുന്ന കാണാൻ പറ്റും. അപ്പൊ അത് കാണുമ്പോൾ തന്നെ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അങ്ങോട്ട് നടന്ന് പോകുമ്പോഴായിരിക്കും ഇതിനകത്തുള്ള ആ ഒരു ഹൊറർ തീം നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ കുറെ മോബിന്റെ ഹെഡും ബ്ലഡും അതെല്ലാം കണ്ട് കണ്ട് നടന്നു പോകുമ്പോഴായിരിക്കും നേരെ നമ്മൾ ഈ ഒരു വിച്ച് ഹട്ടിലോട്ടൊന്ന് കയറാൻ പോകുന്നത്. അതെന്നാ കുറച്ച് നന്നായിരിക്കും. അത് ആ ഒരു സ്കെലറ്റിനെ ഞാനവിടെ തൂക്കിയിടുമ്പോൾ ഇവിടെ എവിടെയോ ഞാനതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ പണ്ട്. അതോടങ്ങുന്നു. അതാ ഈ സംഭവം. ഇതേ സെയിം ബിൽഡ് തന്നെ ഞാൻ അവിടെയും ചെയ്യും. ഈ ഒരു മരമല്ല, ഈ ഒരു സ്കെലിറ്റൻ ഇതേപോലെ ഞാൻ അവിടെ തൂക്കിയിടും അവനെ. അത് കാണുമ്പോൾ തന്നെ ആരായാലും ഒന്ന് പേടിക്കും. അത് തന്നെ അത് തന്നെ അത് തന്നെ. അങ്ങനെ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഒരു അടിപൊളി ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ക്യൂട്ടല്ലേ അത്. ഇപ്പൊ ഈ ഒരു സൈഡിൽ ആ ഒരു പാത്ത് ഒന്ന് കണക്ട് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്നും ആ ഒരു പാത്ത് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബ്രിഡ്ജ് കാണാൻ കുറെ കൂടി ഒന്ന് കൊള്ളാവും. അതെനിക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുള്ള കാര്യം ആ ഒരു ഉൽക്കയുടെ ബിൽഡ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല ഇപ്പോഴും. അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാത്ത് നാളെ ഇരുന്നിട്ട് ഞാൻ ഇങ്ങോട്ട് കണക്ട് ചെയ്തോളാം. പിന്നെ ബൈ the way എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ ഒരു വേൾഡിനകത്തോട്ട് കയറി വന്നിട്ട് ഞാൻ ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്കാണ് അതായിരിക്കുന്നത്. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് എന്തോന്ന് ബിൽഡ് ഉണ്ടാക്കണമെന്ന് എനിക്കൊരു പ്ലാനും ഇല്ല. ഇത് ഞാൻ പിന്നീട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നാളെ ആവട്ടെ. നാളെ ഇനി ഇവിടെയാണ് ജോലി.